ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ഞാൻ മായ. വിശദമായ വാർത്തകളിലേക്ക്. ഇടതിനോട് ചേർന്ന് നിൽക്കുന്ന ottapalam nagarasabha പിടിച്ചെടുക്കാൻ ശക്തമായ പടയൊരുക്കവുമായി bjp.
Ottapalam നഗരസഭയിലേക്കുള്ള bjp സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ശക്തമായ പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് ഭരണം പിടിച്ചെടുക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് bjp ഇക്കുറി കരുക്കൾ നീക്കുന്നത്. ആധിപത്യം കുറഞ്ഞ വാർഡുകളിൽ ശ്രദ്ധ കൂടുതൽ ചെലുത്തി വിജയിപ്പിച്ചെടുക്കുമെന്നാണ് bjpയുടെ നിലപാട്. ഇനി സ്ഥാനാർത്ഥികളിലേക്ക് വരാം. ഇക്കുറിയും bjp പാനലിന്റെ മുഖം എന്ന് പറയുന്നത് സീനിയർ നേതാവും കൂടുതൽ തവണ കൗൺസിലറുമായിട്ടുള്ള ഗംഗാധരൻ തന്നെയാണ്. 14-ാം വാർഡിനെയാണ് ഇക്കുറി ഗംഗാധരൻ പ്രതിനിധീകരിച്ച മത്സരത്തിനിറങ്ങുന്നത്. bjp ottapalam മണ്ഡലം പ്രസിഡന്റ് സുമേഷ് ചീരാത്തൊടിയും ഇക്കുറി മത്സര രംഗത്തുണ്ട്. നിലവിൽ bjp കൗൺസിലർമാരായിരിക്കുന്ന അനിത ശിവദാസ്, അനിത, പ്രസീത, സഞ്ജു എന്നിവരും കളത്തിലിറങ്ങുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ച 29 സ്ഥാനാർത്ഥികളിൽ 20ഓളം പേരും പുതുമുഖങ്ങളാണ്. കടുത്ത മത്സരം ഇക്കുറി കാഴ്ചവെക്കുന്നതിലൂടെ സീറ്റ് നില വർദ്ധിപ്പിക്കാൻ bjpക്ക് ആവുമോ എന്ന് കണ്ടു തന്നെ അറിയാം.